നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
മുസ്ലിം യൂത്ത് ലീഗ് തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുനാവായ K S E B ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി എം പി മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുനാവായ K S E B ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
യൂണിറ്റൊന്നിന് കറണ്ട് ചാർജ്, യൂണിറ്റൊന്നിന് കറണ്ട് ചാർജ്, അഞ്ച് തവണ കുത്തനെ കൂട്ടി, അഞ്ച് തവണ കുത്തനെ കൂട്ടി. അടുത്ത വർഷം ഏപ്രിൽ മാസം, അടുത്ത വർഷം ഏപ്രിൽ മാസം, അടുത്ത വർഷം ഏപ്രിൽ മാസം വൈദ്യുതി ചാർജ് വീണ്ടും കൂട്ടും, വൈദ്യുതി ചാർജ് വീണ്ടും കൂട്ടും, വൈദ്യുതി ചാർജ് വീണ്ടും കൂട്ടും, വൈദ്യുതി ചാർജ് വീണ്ടും കൂട്ടും.
പ്രതിഷേധ മാർച്ച് മുസ്ലിം ലീഗ് ദേശീയ assistant secretary M P Muhammad Koya ഉദ്ഘാടനം ചെയ്തു.
തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സാധാരണക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു വല്ലാത്ത തീരുമാനം യാതൊരു ലജ്ജയുമില്ലാതെ നടപ്പിലാക്കിയിരിക്കുകയാണ്. അതിനെതിരെ ജനകീയ ശബ്ദം ഉയർത്തേണ്ടവരൊക്കെ വായടച്ചിരിക്കുകയാണ്. പക്ഷെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് മുസ്ലിം ലീഗിനും അതിൻ്റെ യുവജന പ്രസ്ഥാനത്തിനും അങ്ങനെ മിണ്ടാതിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. രണ്ടായിരത്തി പതിനാറിൽ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈദ്യുതി ചാർജ് കുറക്കുന്ന ഒരവസ്ഥ കേരളത്തിലുണ്ട്. സാധാരണഗതിയിൽ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ് വൈദ്യുതി ചാർജ് കുറക്കുന്ന പ്രവണത.
യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി താജുദ്ദീൻ പല്ലാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ലത്തീഫ് പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. ഷംസുദ്ദീൻ അയപ്പള്ളി, C P A Basheer, T P Moideen Haji, Shuaib Ayappally, Hamza Konnallur, Siraj Parambil, Rafi Edukkulam, Surppil Bava Haji, C V Shafi, Thurakkal Beerankutty, V K Majeed, Nasar Ayappally, Kunnath Razak, Zubair Thirunavaya, Lukman Pallar എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. T V N news, Thirunavaya.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.